നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമാസിയയിലൂടെ പ്രതിഭാധനരായിട്ടുള്ള താരങ്ങൾ വളർന്നു വരുന്നത് പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇതാ ലാമിൻ യമാലിനെ പോലെ മറ്റൊരു പയ്യൻ വളർന്നു വരുന്നു. വലിയ രൂപത്തിലുള്ള ഹൈപ്പാണ് ഈ പ്രായത്തിൽ തന്നെ അവന് ലഭിക്കുന്നത്. നേരത്തെ ഫബ്രിസിയോ റൊമാനോയുടെ ഒരു FB പോസ്റ്റിലൂടെയാണ് ഈ പയ്യനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. മറ്റാരുമല്ല, Destiny Kosiso. അന്ന് ഫബ്രീസിയോ നേരത്തെ 9 വയസ്സ് പയ്യനുള്ളപ്പോൾ ലാമാസിയിൽ അവൻ നടത്തുന്ന പ്രകടനത്തെക്കുറിച്ച് പോസ്റ്റിട്ടിരുന്നു. അതായത് 22 കളികളിൽ നിന്ന് അവൻ 84 ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അത്. സോ ന്യൂ Lamine Yamal എന്ന് അപ്പോഴേ അവനെ വിശേഷിപ്പിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അവന്റെ പ്രകടനം ഒരു അബ്സല്യൂട്ട് ജെമ്മാണ് അവൻ എന്ന് ഇപ്പോൾ ഫുട്ബോൾ ലോകം വാഴ്ത്തി തുടങ്ങിയിരിക്കുന്നു. 11 വയസ്സുള്ള പ്ലെയർ 145 ഗോളുകളാണ് 52 മത്സരങ്ങളിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്നത്. അതൊരു വല്ലാത്ത കണക്കാണ്. 52 ഗെയിമുകളിൽ നിന്ന് 145 ഗോളുകൾ. നൈജീരിയക്കാരൻ പയ്യനാണ്. വളർന്നു വരുമ്പോൾ അവൻ ഏത് രാജ്യം തിരഞ്ഞെടുക്കും ദേശീയ ടീമിന് കളിക്കാൻ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും വളരെ വളരെ യങ് പ്രോമിസിങ് ടാലന്റാണ് അവൻ. യങ് കിഡാണ്, പ്രോമിസിങ് കിഡാണ്, വണ്ടർ കിഡാണ്. ഏത് രൂപത്തിലേക്ക് മാറും? ഏതായാലും ഇപ്പോൾ പലരും വിശേഷിപ്പിക്കുന്നത് നെക്സ്റ്റ് Lamine Yamal എന്നാണ്. ഏതായാലും അതൊരു വലിയൊരു ഷിഫ്റ്റാണ്. അപ്പോൾ ലാമിൻ യമാലൊക്കെ വളർന്നു വരുമ്പോൾ നെക്സ്റ്റ് മെസ്സി എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ നെക്സ്റ്റ് Lamine Yamal എന്ന് പറയാവുന്ന രൂപത്തിലേക്ക് ഫുട്ബോൾ ലോകം മാറിയിട്ടുണ്ട്. അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട് Lamine Yamal എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. എന്തായാലും പുതിയൊരു Lamine Yamal വളർന്നു വരുന്നു ബാഴ്സയുടെ Lamasia അക്കാഡമിയിൽ. Destiny Kosiso. ഭാവിയിൽ ഈ പയ്യന്റെ പേര് നമ്മൾ ഇനിയും ഒരുപാട് കേൾക്കാനിട വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.